ജീവിതകാലം മുഴുവൻ പല്ല് വളരുന്ന ജീവി? എലി, പന്നി, ചീങ്കണ്ണി, അണ്ണാൻ. ആൻസർ അണ്ണാൻ. കറൻസി ചവിട്ടിയാൽ കുറ്റകരമായി കാണുന്ന രാജ്യം? Uganda, Thailand, America, Korea. Answer Thailand. ഏത് രാജ്യത്താണ് ഏറ്റവും വിശ്വസ്തരായ ആളുകൾ ഉള്ളത്? Denmark, Japan, India, China. Answer Denmark. A C മുറികളിൽ കൂടുതൽ ഇരുന്നാൽ വരുന്ന രോഗമേത്? തിമിരം, ക്യാൻസർ, മൈഗ്രെയിൻ, ക്ഷയം. Answer migraine. ഏത് പഴത്തിനാണ് തൊലിയുടെ പുറത്ത് വിത്തുള്ളത്? കിവി, വാഴപ്പഴം, സ്ട്രോബെറി, ഈന്തപ്പഴം. Answer strawberry. മഴവില്ല് ഏറ്റവും കൂടുതൽ സമയം കാണുന്ന രാജ്യം? Malaysia, Egypt, Sweden, Taiwan. Answer Taiwan. ഒരിക്കലും ക്ഷീണിക്കാത്ത അവയവം? ഹൃദയം, കണ്ണ്, വിരൽ, ചെവി. ആൻസർ ഹൃദയം. ഏത് പക്ഷിക്കാണ് പകൽ കാഴ്ച കൂടുതൽ ഉള്ളത്? കാക്ക, മൂങ്ങ, കഴുകൻ, കൊക്ക്. ആൻസർ കഴുകൻ. വിഷം നിറഞ്ഞ ഉറുമ്പുകളുള്ള രാജ്യം? Sweden, Germany, Australia, America. Answer Australia. Nitric acid ദേഹത്ത് വീണാൽ ഉണ്ടാകുന്ന നിറം? മഞ്ഞ, വെള്ള, നീല, ചുവപ്പ്. ആൻസർ മഞ്ഞ. ഏത് സമയത്തെ വെയിലാണ് ചർമ്മത്തിന് ഏറ്റവും നല്ലത്? ഒൻപത് മണി, എട്ട് മണി, പതിനൊന്ന് മണി, രണ്ട് മണി. ആൻസർ എട്ട് മണി. ബോംബുകളെ തിരിച്ചറിയാൻ കഴിവുള്ള ജീവി? തേനീച്ച, കടന്നൽ, വണ്ട്, ചീവീട്. ആൻസർ തേനീച്ച. ഒച്ചിന്റെ രക്തത്തിന്റെ നിറമെന്താണ്? നീല, വെള്ള, മഞ്ഞ, ചുവപ്പ്.
ആൻസർ നീല. ഇറ്റലിയുടെ ദേശീയ മൃഗം ഏത്? സിംഹം, കുതിര, ചെന്നായ, കടുവ. ആൻസർ ചെന്നായ. പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്ന ജില്ല? ഇടുക്കി, വയനാട്, കണ്ണൂർ, പാലക്കാട്. ആൻസർ കണ്ണൂർ. മൂന്ന് ലക്ഷത്തിലധികം പള്ളികൾ ഉള്ള രാജ്യം? India, Oman, Saudi, Pakistan. Answer India. Thanks for watching.